ഡിഗ്രി കഴിഞ്ഞു കോളേജ് അവധിക്കാലത്തിലേക്ക് കടക്കുമ്പോൾ കളിക്കൂട്ടുകാരായ ശ്യാംലാലും ശ്രീകുമാറും ജയറാമും ശ്രീനിവാസനും ഒരേ കോളേജിലെ സഹപാഠികളായും ഒരുമിച്ചുണ്ടായിരുന്നു. ചെറുപ്രായത്തിലെ കൂട്ടുകാരായ നാലുപേരും എല്ലാ കാര്യത്തിലും ഒറ്റക്കെട്ടാണ്. അവരുടെ സൗഹൃദം അമൃതം പോലെ പവിത്രവുമാണ്. ഡിഗ്രി പൂർത്തിയാക്കി ഉപരിപഠനവും അതിനുശേഷമുള്ള ഭാവി പരിപാടികൾക്കും വേണ്ടി അവർ നാലുപേരും നാലു വഴിക്കായി പിരിയാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ മാനസികമായി ചേർന്ന് കഴിയുന്ന അവർക്ക് പിരിയുന്നതിലെ വിഷമം അതിലേറെ പ്രയാസവുമാണ്. നാല് പേര് നാല് വഴിക്കായാൽ ഇനിയൊരു ഒരുമിക്കൽ എപ്പോഴാ? അവർക്കിടയിൽ അത്തരമൊരു ചിന്ത ഉടലെടുക്കുകയും ഓർത്തപ്പോൾ വല്ലാത്ത കഠിനമായ വിഷമം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ എന്തായാലും ഈ സാഹചര്യത്തിൽ ഓരോരുത്തർക്കും പിരിയാതെ വയ്യ. ഭാവി ജീവിതം സുരക്ഷിതമാവണമെങ്കിൽ പോയേ മതിയാകൂ. വല്ലാത്ത പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമം. ആ വിഷമം മനസ്സിൽ വിങ്ങുമ്പോഴാണ് നാലുപേരും ചേർന്ന് ഒരു തീരുമാനമെടുത്തത്. പിരിയുന്നതിന് മുമ്പ് നാലുപേരും ഒരുമിച്ചു ഒരു ചെറിയ വിനോദയാത്ര. അങ്ങനെ അത് തീരുമാനിക്കപ്പെട്ടു. നാട്ടിൽ നിന്നും അല്പം അകലെ ഒരു ചെറിയ മലയോര പ്രദേശത്തെ ഒരു ടൂറിസ്റ്റ് ഹോം. അവിടെ ഭക്ഷണ സൗകര്യം, പിന്നെ ചെറിയ വെള്ളച്ചാട്ടം, ഒരു കൊച്ചു വിനോദ കേന്ദ്രം. അവിടെ പോകുവാനും ഒരു ദിവസം അവിടെ താമസിച്ച് പിറ്റേ ദിവസം മടങ്ങി വരുവാനും തീരുമാനിച്ചു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് അവർ നാലുപേരും അവിടേക്ക് പുറപ്പെട്ടു. മലനാട് എന്ന അല്പം തണുപ്പും വനങ്ങളും മൃഗങ്ങളും ഒക്കെ ഉള്ള സ്ഥലം. ചുരം താണ്ടിയുള്ള മലയോര പ്രദേശം. രാവിലെ പുറപ്പെട്ട് ഉച്ചയ്ക്ക് മുമ്പ് അവിടെ എത്തി. മൂന്ന് മണിക്കൂർ യാത്ര അത്രയേയുള്ളൂ അവിടേക്കുള്ള ദൈർഘ്യം. വർണം ടൂറിസ്റ്റ് ഹോമിൽ അവർ നാലുപേരും എത്തി. സർക്കാർ ബസ്സിലായിരുന്നു യാത്ര. ആനവണ്ടിയിൽ ടൂറിസ്റ്റ് ഹോമിൽ റൂമെടുത്തു. അവർ നാലുപേരും അല്പം വിശ്രമിച്ചതിന് ശേഷം പുറത്തേക്കിറങ്ങി. അല്പം കാഴ്ചകളൊക്കെ കണ്ട് വൈകുന്നേരമായപ്പോഴേക്കും അവർ മുറിയിലേക്ക് തിരികെ വന്നു. രാത്രി ഒരുമിച്ചുള്ള ഡിന്നർ. അല്പം പാട്ടും തമാശയുമൊക്കെയായി സമയം ചിലവഴിച്ചു. നേരം ഏറെയായപ്പോഴേക്കും എല്ലാവർക്കും നല്ല ക്ഷീണമായി. അവിടെ ടൂറിസ്റ്റ് ഹോമിലെ റിസ റിസപ്ഷനിസ്റ്റും ജോലിക്കാരനുമായ സൽഗുണൻ എന്ന ചെറുപ്പക്കാരൻ, അവരുടെ സമപ്രായക്കാരനായ അവനാണ് അവർക്കുള്ള ഭക്ഷണം തയ്യാറാക്കിയതും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തതും. നാലു പേരും നാലു വഴിക്കായി പിരിയാൻ പോകുന്ന കാര്യം സൽഗുണനോടും അവർ പറഞ്ഞു. അവരുടെ സൗഹൃദവും അടുപ്പവും കണ്ടപ്പോൾ സൽഗുണന് അതിശയം തോന്നി. കാരണം അവന് അത്രയൊന്നും സൗഹൃദ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ ഒരനാഥനായിരുന്നു. അതറിഞ്ഞപ്പോൾ അവർ നാലുപേർക്കും അവനോട് ഒരു പ്രത്യേക അടുപ്പം തോന്നി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും പുറത്തെ പുൽത്തകിടിയിൽ കസേരയിട്ടിരിക്കുന്ന വേളയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അവർ നാലുപേരും ചേർന്നൊരു നിർദ്ദേശം വെച്ചു. ഇന്നേക്ക് കൃത്യം നാൽപ്പത് വർഷത്തിന് ശേഷം ഡിസംബർ ഒന്ന് എന്നൊരു തീയതിയുണ്ടെങ്കിൽ വീണ്ടും അവർ ഇതേ ടൂറിസ്റ്റ് ഹോമിൽ ഒത്തുചേരും. അത്രയും നാൾ അവരോരോരുത്തരും വളരെ നന്നായി പ്രയത്നിച്ച് ഇക്കാലം കൊണ്ട് എത്രമാത്രം ഉന്നതിയിൽ ഓരോരുത്തരും എത്തിയെന്ന് അപ്പോൾ ഓരോരുത്തർക്കും അറിയുകയും ചെയ്യാം. ആരാണോ അന്ന് ആ ടൂറിസ്റ്റ് ഹോമിൽ ഏറ്റവും അവസാനം വന്നെത്തുന്നത് അവരാകും, അവരായിരിക്കണം അന്നത്തെ മുഴുവൻ ചിലവും വഹിക്കേണ്ടതെന്നും തീരുമാനമായി. ടൂറിസ്റ്റ് ഹോമിലെ റിസപ്ഷനിസ്റ്റും ജോലിക്കാരനുമായ സൽഗുണൻ അവരുടെ സംഭാഷണമെല്ലാം കേട്ടുകൊണ്ടാണ് അവർക്ക് മുമ്പാകെ അവിടേക്ക് വന്നത്.
അന്ന് അന്ന് ഞാനിവിടെയുണ്ടെങ്കിൽ നിങ്ങൾക്കായി ഞാനും കാത്തിരിക്കും. സൽഗുണൻ അവരുടെ ആ തീരുമാനം കേട്ടപ്പോൾ വികാരാതീതനായി പറഞ്ഞു. കൂട്ടുകാരില്ലാത്തതിൻ്റെ മനോവേദന അപ്പോഴാണ് സൽഗുണൻ തിരിച്ചറിയുന്നത്. ശേഷം നാലുപേരും ടൂറിസ്റ്റ് ഹോമിലെ മുറിയിലേക്ക് മടങ്ങി. അങ്ങനെ പിറ്റേ ദിവസം അവർ സൽഗുണനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും മടങ്ങി. വീട്ടിലെത്തിയതിനു ശേഷം അവർ നാലുപേരും നാലു ദിക്കുകളിലേക്ക് ഉന്നത ജോലിക്കായി പിരിഞ്ഞു. ശ്യാംലാൽ ആ നാട്ടിൽ നിന്നും കുടുംബത്തോടൊപ്പം അടുത്ത സിറ്റിയായ മദിരാശിയിലേക്ക് താമസം മാറ്റി. ശ്രീകുമാർ കോളേജ് അധ്യാപകനായി സർവകലാശാലയിൽ നിയമിതനായി. ജയറാം വിദേശത്ത് ഒരു ബ്രിട്ടീഷ് കമ്പനിയിൽ മാനേജ്മെൻറ്റ് പോസ്റ്റിൽ പ്രവേശിച്ചു. ശ്രീനിവാസൻ ഒരു പ്രൈവറ്റ് കോൺട്രാക്ടർ കമ്പനി തുടങ്ങി. അങ്ങനെ നാലുപേരും ഒന്നിൽ നിന്നും ആരംഭിച്ച് ഒന്നാമനായി വളർന്നു. ദിനങ്ങളും മാസങ്ങളും വർഷങ്ങളും യാത്ര തുടർന്നു. നാലുപേരും നാലു വഴിക്കായി കാലം കഴിച്ചുകൂട്ടി. വർഷങ്ങൾ കടപുഴകി. അവർ നാലുപേരും വീണ്ടും ഒന്നിക്കാമെന്ന് തീരുമാനിച്ച ഡിസംബർ ഒന്നിലും എത്തി. കൊഴിഞ്ഞുപോയ ഈ നാൽപ്പത് വർഷങ്ങളിൽ അവിശ്വസനീയമായ മാറ്റമാണ് അവരുടെ അന്നത്തെ കൊച്ചു സ്ഥലത്തിന് സംഭവിച്ചത്. ജനപ്പെരുപ്പം ക്രമാതീതമായി വർദ്ധിച്ചു. ആംബരചുംബികളായ കെട്ടിടങ്ങളും വിശാലമായ പാതകളും കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളും ഒക്കെയായി അവിടം വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്നു. അവർ നാലുപേരും ഒത്തുകൂടിയ ആ പഴയ ടൂറിസ്റ്റ് ഹോം ഇന്നൊരു ഫൈവ് സ്റ്റാർ റിസോർട്ടാണ്. അന്നത്തെ ടൂറിസ്റ്റ് ഹോമിലെ റിസപ്ഷനിസ്റ്റും ജോലിക്കാരനുമായ സൽഗുണൻ ഇന്ന് ആ റിസോർട്ടിൻ്റെ ഉടമസ്ഥനുമാണ്. ഏതാണ്ട് വൈകുന്നേര സമയമായപ്പോഴേക്കും ഒരു ബി എം ഡബ്ല്യു കാർ റിസോർട്ടിന് മുൻവശം വന്നു നിന്നു. സുഹൃത്തുക്കളിൽ ഒരാളായ ജയറാം വാഹനത്തിൽ നിന്നും ഇറങ്ങി റിസോർട്ടിലേക്ക് നടന്നു. ജയറാം ഇന്നയാൾ ബ്രിട്ടീഷ് കമ്പനിയുടെ എം ഡിയും സ്വന്തമായി നിരവധി ബിസിനസ്സുമുള്ള വ്യക്തിയാണ്. ജയറാം മെല്ലെ നടന്ന് റിസോർട്ടിൻ്റെ ഉടമയായ സൽഗുണന്റെ അടുത്ത് വന്നു. അവർ പരസ്പരം ആലിംഗനം ചെയ്തു.
ശ്രീകുമാർ രണ്ടു മാസം മുമ്പേ തന്നെ നിങ്ങൾക്കായി റിസോർട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞു, സൽഗുണൻ ഉത്സാഹത്തോടെ പറഞ്ഞു. താൻ ആദ്യം അവിടെ എത്തിയതിൽ ജയറാം അതിയായ സന്തോഷം പ്രകടിപ്പിച്ചു. താനാണ് ആദ്യമെത്തിയതെന്നതിനാൽ ബിൽ പേ ചെയ്യേണ്ടി വരില്ല എന്ന് സുഹൃത്തുക്കളോട് വീരവാദമുഴക്കി തമാശയുണ്ടാക്കാൻ ഒരവസരമായി. അയാൾ അതോർത്ത് ഉള്ളിൽ ഒരു കള്ളച്ചിരി പാസാക്കി. ശ്യാംലാലാണ് രണ്ടാമതെത്തിയത്. അയാളിപ്പോൾ അറിയപ്പെട്ടൊരു സിനിമാ നിർമ്മാതാവാണ്. വയസ്സ് അറുപതിനോടടുത്തെങ്കിലും ഇപ്പോഴും നിത്യവസന്തമായി യുവ കോമളനെപ്പോലെ പ്രായം തോന്നിപ്പിക്കാത്ത രൂപത്തിലുമാണ്. ജയറാമും ശ്യാംലാലും കൊഴിഞ്ഞ കാലവിശേഷങ്ങൾ പങ്കുവച്ച് തങ്ങളുടെ മറ്റ് രണ്ട് പ്രിയ സുഹൃത്തുക്കൾക്കായി കാത്തിരുന്നു. അല്പം വൈകിയാണ് ശ്രീനിവാസൻ എത്തിയത്. അയാൾ ഇന്നൊരു അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവും വ്യാവസായ പ്രമുഖനുമാണ്. അത്യാവശ്യം പൂത്ത കാശൊക്കെയായി തരക്കേടില്ലാത്ത നിലയിലുമാണ്. അവർ മൂന്ന് പേരും ശ്രീകുമാറിനു വേണ്ടി തിരുമുറ്റത്തേക്ക് നോക്കി. ശ്രീകുമാർ എത്താത്തതിൻ്റെ നിരാശ ഉള്ളിൽ പ്രകടിപ്പിച്ചു. അക്ഷമരായി കാത്തുനിന്നു. ആ സമയം റിസോർട്ടിൻ്റെ ഉടമ സൽഗുണൻ ശ്രീകുമാറിൻ്റെ ഒരു സന്ദേശവുമായി അവർക്കടുത്തേക്ക് വന്നു. നിങ്ങൾ welcome ഡ്രിങ്കൊക്കെ കുടിച്ച് പതിയെ ഡിന്നറൊക്കെ കഴിക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നു. അല്പസമയത്തിന് ശേഷം ശ്രീകുമാർ എത്തുന്നതാണ്, സൽഗുണൻ അവരെ അറിയിച്ചു. ആ അറിയിപ്പിന് ശേഷം ജയറാമും ശ്യാംലാലും ശ്രീനിവാസനും അല്പം ഭക്ഷണം കഴിച്ചു. സൊറ പറഞ്ഞും സമയം ചിലവഴിച്ചു. അത്രയും സമയം കടന്നുപോയിട്ടും ശ്രീകുമാർ അവിടെ എത്തിയില്ല. സൽഗുണൻ വീണ്ടും ശ്രീകുമാറിൻ്റെ മറ്റൊരു സന്ദേശം അവർക്ക് മുമ്പാകെ അവതരിപ്പിച്ചു. അവിചാരിതമായി ഉണ്ടായ ചില അസൗകര്യങ്ങൾ നിമിത്തം ശ്രീകുമാർ വീണ്ടും താമസിക്കും. തന്നെ കാത്തിരിക്കാതെ ഒരുക്കിവെച്ച ഭക്ഷണങ്ങൾ ആസ്വദിക്കാൻ തുടങ്ങിക്കോളൂ, അയാൾ നിർദ്ദേശിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഓർഡർ ചെയ്തു. അവ കഴിച്ചു കഴിഞ്ഞിട്ടും ശ്രീകുമാർ അവിടെ എത്തിയില്ല.
കാത്തിരുന്നു മുഷിഞ്ഞ കൂട്ടുകാർ ഭക്ഷണത്തിനു ശേഷം സൽഗുണനോട് ബില്ല് ആവശ്യപ്പെട്ടു. ബില്ല് ഓൺലൈനിൽ പേ ചെയ്തു എന്ന മറുപടിയാണ് സൽഗുണനിൽ നിന്നും അവർക്ക് കിട്ടിയത്. സമയം ഏറെ വൈകിയപ്പോൾ അവർ പിരിയാൻ തയ്യാറെടുത്ത സമയത്ത് റിസോർട്ടിൻ്റെ മുന്നിൽ ഒരു വാഹനം വന്നു നിന്നു. ആ വാഹനത്തിൽ നിന്നും സുമുഖനായ ഒരാൾ അവരുടെ അടുക്കലേക്ക് നടന്നെത്തി. ആ ചെറുപ്പക്കാരൻ്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാൻ അവർക്ക് സാധിച്ചില്ല. അടുത്തെത്തിയ മാന്യനായ ചെറുപ്പക്കാരൻ അവരോട് പറഞ്ഞു, എൻ്റെ പേര് ശ്രീ വിശാഖ്. നിങ്ങളുടെ കളിക്കൂട്ടുകാരൻ ശ്രീകുമാറിൻ്റെ ഏക മകനാണ് ഞാൻ. എൻ്റെ ഡാഡി നിങ്ങളുടെ ഇന്നത്തെ കൂടിക്കാഴ്ചയെക്കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു. അദ്ദേഹം ഈ ദിവസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലുമായിരുന്നു. എന്നാൽ ഏറെക്കാലം അസുഖബാധിതനായിരുന്ന ഡാഡി കഴിഞ്ഞ ആഴ്ച മരണപ്പെട്ടു. മുൻകൂട്ടി കണ്ടിട്ടെന്നതുപോലെ ഈ ദിവസത്തിനു മുമ്പ് താനെങ്ങാൻ മരണപ്പെട്ടാൽ എന്നോടിവിടെ എത്താൻ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതും ഏറെ വൈകി. അതിന് കാരണമായി ഡാഡി പറഞ്ഞത്, താൻ ഈ ലോകത്തില്ലെന്നറിഞ്ഞാൽ നിങ്ങളെല്ലാം ചിരിക്കുകയോ സന്തോഷിക്കുകയോ തമാശ പറഞ്ഞ് ആനന്ദിക്കുകയോ ചെയ്യില്ല. അങ്ങനെ ഈ കൂടിക്കാഴ്ചയുടെ ആനന്ദം എൻ്റെ കൂട്ടുകാർക്ക് നഷ്ടപ്പെടും. അത് അനുവദിച്ചുകൂടാ. അതിനാലാണ് ഡാഡി എന്നോട് ഇവിടെ വൈകിയെത്തിയാൽ മതിയെന്ന് ആവശ്യപ്പെട്ടത്. ഡാഡിയുടെ കൂട്ടുകാരെ കാണുമ്പോൾ എല്ലാവരെയും ആലിംഗനം ചെയ്യണമെന്ന് ഡാഡി പ്രത്യേകം ആവശ്യപ്പെട്ടിരുന്നു. അത് പറഞ്ഞുകൊണ്ട് നിറക്കണ്ണുകളോടെ വിതുമ്പലടക്കാനാവാതെ കൈകൾ ചേർത്ത് അവരെ ആലിംഗനം ചെയ്യാനായി അവൻ മുന്നോട്ടാഞ്ഞു. അവൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്ന അവർക്ക് അവനെ എവിടെയോ വെച്ച് പരിചയമുള്ളതുപോലെ തോന്നി. ശ്രീ വിശാഖ് വിവരണം തുടർന്നു. ഇവിടെ നിന്നും അന്ന് പുറപ്പെട്ട ഡാഡി ഉന്നത വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു കോളേജിൽ അധ്യാപകനായി. എനിക്കേറ്റവും നല്ല വിദ്യാഭ്യാസവും ഡാഡി നൽകി. ഞാനിന്ന് ഈ ജില്ലയുടെ കലക്ടറാണ്. അവൻ ശ്രീ വിശാഖ് പറഞ്ഞതെല്ലാം കേട്ട് അവർ ആശ്ചര്യപ്പെട്ടു. ഒപ്പം കൂട്ടുകാരൻ്റെ വേർപാടിൻ്റെ വേദനയും അവരുടെ ഉള്ളിൽ തളം കെട്ടി.
ഇനിയൊരു കൂടിക്കാഴ്ചക്ക് വീണ്ടും ഒരു നാൽപ്പത് വർഷം നിങ്ങൾ കാത്തിരിക്കേണ്ടതില്ല. എല്ലാ വർഷവും ഈ സമയത്ത് നമുക്കെല്ലാവർക്കും ഒത്തുചേരണം. അതിന് വേണ്ടുന്നതെല്ലാം ഞാൻ ഏർപ്പാടാക്കുന്നതാണ്, അവൻ പറഞ്ഞു നിർത്തി. എല്ലാം കേട്ട് കഴിഞ്ഞ ജയറാമും ശ്യാംലാലും ശ്രീനിവാസനും അല്പനേരം കൂട്ടുകാരനെ മനസ്സിൽ ഓർത്തുകൊണ്ട് വിതുമ്പി. അവരുടെ ഉള്ളിലെ ആനന്ദവും ആഹ്ലാദവും എല്ലാം അവരുടെ ഹൃദയത്തിൽ നിന്നും മാഞ്ഞു. അല്പസമയത്തിന് ശേഷം അവർ മടക്കത്തിനുള്ള തയ്യാറെടുപ്പിലുമായി. മൂവരുടെയും മുഖത്ത് മ്ലാനത പടർന്നിരുന്നു. മൗനമായ അന്തരീക്ഷത്തിൽ നിന്നും അവർ അവിടെ നിന്നും വീണ്ടും പ്രയാണം തുടർന്നു. ശ്രീകുമാറിൻ്റെ രക്തത്തിൽ പിറന്ന ഏക മകൻ ശ്രീ വിശാഖിനൊപ്പമുള്ള അടുത്ത കൂടിച്ചേരലിൻ്റെ തയ്യാറെടുപ്പോടുകൂടി.